Kerala influencers community.
താഴത്തേക്ക് നോക്കണ്ട, അവിടുത്തെ ലേസും ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ കാണിച്ചു കൊടുക്കണ്ട.
അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പം ഉമ്മ ഇവിടെ നടത്തുന്നത്.
ഇപ്പോൾ സമയം
ഇപ്പോൾ സമയം
12 മണി കഴിഞ്ഞ് 2 മിനിറ്റ്.
11:55. അപ്പോൾ ഉമ്മാൻ്റെ ഡ്രസ്സ് എപ്പോൾ ഇരിക്കൽ തുടങ്ങിയാണ്? 4 മണിക്ക്. ഇപ്പം ശരിയാക്കി തരാം.
അല്ല, 4 മണിക്ക് ഞാൻ ഇരുന്നു. അത് എനിക്ക് എന്നെ കൊണ്ട് അടിച്ചാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ മെഷീന് ഇതായി സെറ്റായി. പിന്നെ എനിക്ക് പാൻറ്റില്ല, വേറതില്ല, മറിച്ചില്ല, അതില്ല, ഇതില്ല എന്ന് അന്നെയും കൊണ്ട് പോയിട്ട് 8 മണിക്കാണ് വന്നത്. ആണോ?
ആണ്.
ആ, അരമണിക്കൂർ കൊണ്ട് എന്റെ സംഗതി കഴിച്ച് പോകാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ തിരിച്ചു വരുന്നത് 8 മണിക്ക്. ഒരു ഓട്ടോറിക്ഷയും വിളിച്ചിട്ട്
മലപ്പുറത്തങ്ങാടി പോയി.
അവിടെ പിടിച്ച.
പിന്നെ എന്താ, ആ ഇപ്പം ശരിയായി തരാം, ഇപ്പം ശരിയായി.
അവിടെ
ഇവിടെ പിടിച്ചൂണേ.
നേരെ പിടിക്ക്.
നേരെ പോ. 3 മണി 2:40. 3 മണി. ഡ്രസ്സ് അടിച്ചായിരുന്നില്ല. ഡ്രസ്സ് അടിച്ച് കഴിഞ്ഞോ? കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കട്ടിങ്ങും ഒക്കെ ഇതാക്കിയിട്ട് ഞാൻ അതിക്ക് അടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു ഷാൾ എടുത്തിരുന്നു. പക്ഷേ എനിക്ക് ആ ഷാള് അതൊക്കെ മാച്ച് തോന്നണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം വേറൊരു ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് വെച്ച ഒരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ ഷാള് ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഷാളായിട്ട് ഇത് കൊടുക്കാന്നുള്ളത്. അപ്പോൾ അതൊക്കെ അടിച്ച് വന്ന്, അപ്പോൾ വൈറ്റ് ഡ്രസ്സാണല്ലോ, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ കുറേ ആൾക്കാരെ. അപ്പോൾ വൈറ്റ് ഡ്രസ്സാകുമ്പോൾ ഈ ഷാള് കളർ ഷാളായിക്ക് മാച്ച് ആവും ചെയ്യും. പിന്നെ ആ വൈറ്റിക്ക് വൈറ്റ് ലേസ് കൊടുത്തിട്ട് ഷാളൊന്ന് കുറച്ച് ഇതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ഷാളിൻ്റെ പണി ആദ്യം തീർത്തു കേട്ടോ. ടോപ്പിൻ്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്, കൈ മാത്രമേ അടിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം വെച്ച വർക്ക്, അതായത് 12 മണിക്കാണ് ഇത് കട്ട് ചെയ്യണത്. 12 മണിയാവുന്ന സമയത്താണ് കട്ട് ചെയ്യണത്. ഇത് കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ അവിടുന്ന് എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. കാരണം അവിടെ എന്നാൽ ശാലുവിന് കുറച്ച് നേരം കിടക്കണമെങ്കിൽ കിടക്കുകയും ചെയ്യാം. ഞാൻ അവിടെ ഇരുന്ന് അടിക്കുമ്പോൾ ഇനിയിപ്പോൾ അത് ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ട് എനിക്കും തന്നെ വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ അവിടെ ഒരു ഇരുന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഒരു 3 3:30-ക്കും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ആ സമയത്ത് നീച്ച് പോരും വേണ്ടേ. അപ്പോൾ ഞാൻ ഈ മെഷീനും കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോന്നത് കേട്ടോ.
അങ്ങനെ ആദ്യത്തെ കൈയൊക്കെ കഴിച്ച് സ്ലീവ് എന്ത് ചെയ്തു, സ്ലീവ് മാറ്റി ഈ ലേസിൻ്റെ ബാക്കി മറ്റേ ഡ്രസ്സിൻ്റെ സ്ലീവ് ആ വൈറ്റ് ഡ്രസ്സിന് സ്ലീവ് ആക്കി എല്ലാം വന്ന് ഒക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ആ വൈറ്റ് ഡ്രസ്സ് വെറും വൈറ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു നെക്കിന് ഞാനൊരു ഗോൾഡൻ കളറ് ഒരു ഇത് വെച്ച് കൊടുത്തു. ആ വെച്ച് കഴിഞ്ഞാൽ ഈ ഷാളിട്ടപ്പോൾ എനിക്ക് അത്ര രസം തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം വാങ്ങിച്ച ഷാള് അവിടെ അതിട്ടു കേട്ടോ. ഈ ഷാൾ അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് 3:30 മണിയായപ്പോഴത്തേന് രണ്ട് ഷാളിൻ്റെയും പിന്നെ ചുരിദാറിൻ്റെയും എല്ലാ പണിയൊക്കെ കഴിച്ച് 4 മണിയായപ്പോഴത്തേന് ഡ്രൈവർ വന്നു. പോകാൻ വേണ്ടിയിട്ട് ഡ്രൈവർ വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ശാലുവിനോട് പറഞ്ഞു, ശാലുവിനെ പോരുന്നില്ല, ഇനി പോയിക്കോ, എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കിടക്കണം, ഒന്ന് കിടക്കണം, കാരണം 2 ദിവസമായിട്ട് കിടന്നിട്ടില്ല. അങ്ങനെ 4 മണിക്ക് ഞങ്ങൾ വണ്ടി കയറിയതാണ്. ആ ഇരുട്ടത്ത് കയറിയിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തലയും ഇതൊന്നും വാർന്നിട്ടില്ല. ശാലു അവിടെ കടന്ന് ഉറങ്ങിക്കണു. എനിക്കാണെങ്കിൽ നല്ലതായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ 9:30 10 മണിക്കാകുമ്പോഴത്തേന് നമ്മൾ അവിടെ എത്തണം വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ശാലു എന്ത് ചെയ്തു, ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഓന് കടന്നുറങ്ങി. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ യാത്ര തുടങ്ങി കഴിഞ്ഞു. ഞങ്ങൾ 4 പേര്, ഉപ്പിയുണ്ട്. അപ്പോൾ ഉപ്പ അവിടെ ഞങ്ങൾ ഇറക്കി തന്നിട്ട് ഓല് എവിടേക്കോ പോവാന്നുള്ളതിൽ അങ്ങനെ ആണ് നമ്മൾ ഇവിടുന്ന് പോണത് കേട്ടോ. ഇതിങ്ങനെ ഇതിൽ കാണുമ്പോൾ നല്ല രസമല്ലേ, രാവിലെ ഇങ്ങനെ കുറേ കോയമ്പത്തൂർക്കൊക്കെ പോയ ഓർമ്മ രാവിലെ ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി എന്ത് ചെയ്തു, നല്ല ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഫുഡുകളൊക്കെ നമുക്ക് അവിടെ ഫുഡുണ്ട്. അപ്പോൾ ദോശയും വടയും ഒക്കെ തിന്ന് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചത്. നമ്മൾ കൊച്ചി എയർപോർട്ടിൽ അപ്പോൾ ഒരു ഫ്ലൈറ്റ് പൊന്താനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശാലു പറഞ്ഞു അവിടെ നിൽക്കുക, പൊന്തണത് കാണാം. അപ്പോൾ അത് ആ പൊന്തി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വേറൊന്ന് ഇറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറൊന്ന് അല്ലേ, അങ്ങനെയല്ലേ, മൂന്നെണ്ണം അല്ലേ, 3 ഫ്ലൈറ്റ് അല്ലായിരുന്നു ആ സമയത്ത്. അതിൻ്റെ ബാക്കിൽ കൂടി ഇങ്ങനെ ആ ഒരു വൈറ്റിൽ രണ്ടെണ്ണം ഇറങ്ങുകയും ചെയ്തു ഒന്ന്.
ബാക്ക് രണ്ടെണ്ണം ഇറങ്ങി, ഒപ്പം ഒന്ന് തിരിഞ്ഞ് പോകും.
ആ അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ച നമുക്ക് ആദ്യമായിട്ടായിരുന്നു. കാരണം ഒരു ചെറിയ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ഇറങ്ങും പൊന്തും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇത്രയും ഫ്ലൈറ്റ് ഒരു ഇതിൽ ഇറങ്ങണുണ്ട് ചോദിച്ചു. അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടല്ലേ, അപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് പൊന്തി ഈ കഴിഞ്ഞോട് കൂടി വേറൊരു ഫ്ലൈറ്റ് ഇറങ്ങുകയും ചെയ്തു. അപ്പം തന്നെ വേറൊന്ന് ഇങ്ങനെ റൺവേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 3 ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ നിൽക്കുമ്പോഴത്തേനും ഒരുപാട് ലാഗാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ
സ്പീഡ് കൂട്ടണുള്ളൂ. ഓ ഓ
പക്ഷേ ഇവിടുന്ന് കഥകളൊക്കെ ആകെ മാറി മറിയാണ്. മാറി മറിയാണ് വെച്ചാൽ ഇവിടെ വണ്ടി കുറച്ച് കേട്ടോ. ഇതിങ്ങനെ ഓന് ഒരു ഫ്ലൈറ്റ് പൊന്തണു, അടുത്ത് വരുന്നു, അടുത്തത് ഇതാവണോ. പിന്നെ നമ്മൾ ഈ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അവിടെ ഇങ്ങനെ അപ്പോൾ ഓനിത് ഒരു ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്.
ആ പൊന്തി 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 പൊന്തി.
ഒന്ന് മറ്റേത് അവിടെ മറ്റേത് കേട്ടോ. ഇനിയിപ്പോൾ മറ്റേത് സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്, ഇപ്പുറത്തെ ട്രെയിനും പോകുന്നുണ്ട്. അപ്പോൾ ഓനത് രസമായിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങോട്ട്
മറ്റേതാ റിവേഴ്സ് എടുത്ത് റെഡിയാണോ?
പറഞ്ഞാലും പോരെ, ഭയങ്കരമായിട്ട് തലവേദന. ഞാൻ പിന്നെ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ച് ഇറങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വൈറ്റ് ഡ്രസ്സാണല്ലോ ഞാൻ ചേഞ്ച് ചെയ്തിരുന്നു. ചുരിദാർ ഇട്ടിട്ടായിരുന്നു.
അതിന്റെ ബാക്ക് കൂടി അത് വേറൊന്ന് വരുന്നു.
റൂമൊന്നും എന്നാൽ ആ ഇതിൽ തന്നെ തിരിച്ച് പോരാനുള്ളത്.
ഒന്നത് റിവേഴ്സ്. ഒന്നത് റിവേഴ്സ് എടുത്ത് വരുന്നു.
ഡ്രസ്സ് ചേഞ്ച് ആക്കി. പക്ഷേ എന്നെ കൊണ്ട് ഒരു അടി, എന്റെ തല പൊന്തിക്കാൻ പറ്റാത്ത എനിക്കൊരവസ്ഥ. തലവേദനന്റെ പുറത്ത് ഛർദ്ദിക്കാൻ വരും ചെയ്യുക. എന്നെ കൊണ്ട് ഇനി ഒരു രക്ഷയില്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്കൊരു ഗുളിക കിട്ടിയാൽ മതി, ഒരു പനീന്റെ തലവേദനന്റെ. കാരണം എനിക്ക് ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു പാരസെറ്റമോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതാവും. പക്ഷേ ഇനി എനിക്ക് പരിപാടിക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്ക് പറ്റും തോന്നുന്നില്ല. പക്ഷേ ഒരു പാരസെറ്റമോൾ വാങ്ങിക്കാണ്ട് എന്ത് ചെയ്തു, കുറച്ച് നേരം വണ്ടി സൈഡാക്കി. വണ്ടി സൈഡാക്കിയിട്ട് അവിടെ കടന്നു. അവിടെ കടന്ന് ആ വണ്ടി തന്നെ ഇങ്ങനെ മുണ്ടാതെ കടന്നപ്പോൾ ശാലു എനിക്ക് എന്ത് ചെയ്തു, എന്റെ മുഖത്ത് പൗഡർ ഇട്ടിടലും കൺമഷി ഇട്ടിടലൊക്കെ ഓൻ കഴിച്ചു തന്നു. ഞാൻ അത്രയും വയ്ക്കാതെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പ്രോഗ്രാമിന് കയറുന്നതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ, ആ പരിപാടിക്ക് പോണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
പോലെ പോലെ.